ദേശീയ ചലച്ചിത്ര പുരസ്കാര ജേതാവായ നടൻ വിജയരാഘവന് നാടിന്റെ ആദരം. കോട്ടയം ജില്ലാ ഭരണകൂടവും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും കോട്ടയം നഗരസഭയും സംയുക്തമായി സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടി chinganilavu 2025 ന്റെ ഭാഗമായാണ് നടനെ ആദരിച്ചത്. ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം thirunakkara മൈതാനത്ത് മന്ത്രി VNVasavan ഉദ്ഘാടനം ചെയ്തു. വിജയരാഘവനെ മന്ത്രി പൊന്നാടയണിയിച്ചു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ അക്ഷരനഗരി ഇന്ന് നമ്മുടെ നാടിന്റെ അഭിമാനമായി ഈ കോട്ടയത്തെയും കേരളത്തെയും രാജ്യത്തിന്റെ നെറുകയിലേക്ക് എത്തിച്ച ശ്രീ വിജയരാഘവനെ അനുമോദിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ ആഘോഷ പരിപാടികൾക്ക് യവനിക വീഴുക. vijayaraghavan എന്ന നടൻ ഈ നാടിന്റെ അഭിമാനമായി, കേരളത്തിന്റെ അഭിമാനമായി, രാജ്യത്തിന്റെ അഭിമാനമായി ലോകരംഗത്ത് ശ്രദ്ധിക്കപ്പെടുന്ന ഒരു നടനായി വന്നിട്ട് ഇപ്പൊ അദ്ദേഹം ദുബായിൽ പോയി ദക്ഷിണേന്ത്യയിലെ മുഴുവൻ സിനിമകളുടെയും അനുഗ്രഹീത കലാകാരനാണെന്നുള്ള അവാർഡും വാങ്ങിയാണ് thirunakkara മൈതാനത്ത് അക്ഷരനഗരിയിൽ കാലുകുത്തിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ നമ്മളെക്കാൾ മുമ്പ് ലോകം അദ്ദേഹത്തെ ആദരിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് നാം തിരിച്ചറിയേണ്ടത്.
Chief whip doctor N Jayaraj, MLA-മാരായ advocate Sebastian Kulathunkal, advocate Mons Joseph, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ, ജില്ലാ കളക്ടർ ചേതൻകുമാർ മീണ, നഗരസഭാധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യൻ, നഗരസഭാ അംഗങ്ങളായ advocate Sheeja Anil, Jayamol Joseph, sports council president doctor Baiju Varghese Gurukkal, DTPC executive committee അംഗം John V Joseph, secretary Athira Sunny, advocate VB Binu, father Emil Pullikkattil, Joshi Mathew, Premprakash, Chithra Krishnankutty എന്നിവർ പ്രസംഗിച്ചു. ഓണാഘോഷത്തോടനുബന്ധിച്ചു നടത്തിയ വിവിധ മത്സരങ്ങളിലെ വിജയികൾക്ക് ചടങ്ങിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. തുടർന്ന് പ്രസീത ചാലക്കുടിയുടെ നാടൻപാട്ടുമേള നടന്നു. ഉദ്ഘാടന സമ്മേളനത്തിനു മുന്നോടിയായി പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ ആരംഭിച്ച സാംസ്കാരിക ഘോഷയാത്ര thirunakkara മൈതാനത്ത് സമാപിച്ചു.